ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ ഏറ്റവുമധികം റേറ്റിംഗ് സ്വന്തമാക്കുന്ന പരമ്പരയാണ് Chempaneer Poovu. സച്ചിയുടേയും രേവതിയുടേയും ജീവിതഗന്ധിയായ നിമിഷങ്ങളിലൂടെ മുന്നേറുന്ന പരമ്പരയിൽ ഏറ്റവുമധികം ആരാധകർ ഉണ്ടായിരുന്നതും ഇവർ രണ്ടുപേർക്കും തന്നെയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി സംഭവിച്ച സീരിയലിൽ നിന്നുള്ള നായിക നടിയുടെ പിന്മാറ്റം ആരാധക ഹൃദയങ്ങളെ തകർത്തെറിയുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടിയെ പരമ്പരയിലേക്ക് തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നത്. പിന്നാലെ ഇനി രേവതിയായി നടി Rebecca Santhosh ആണ് എത്തുന്നത് എന്നുകൂടി അറിയിച്ചുകൊണ്ടുള്ള പ്രമോ എത്തിയതോടെ റെബേക്കയ്ക്കെതിരെ ഹേറ്റ് കമന്റ്സും പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് റെബേക്ക സന്തോഷും വീഡിയോയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനു താഴെയും നിരവധി പേരാണ് കമന്റുകളുമായി രൂക്ഷമായി പ്രതികരിച്ചത്. ഇപ്പോഴിതാ രേവതിയായി ചെമ്പനീർ പൂവിലേക്ക് എത്തുന്ന റെബേക്കയുടെ ആദ്യ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനി സീരിയൽ കാണില്ലെന്നും ഇതോടെ നിർത്തുകയാണെന്നും അടക്കമുള്ള പ്രേക്ഷക പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടും പുതിയ രേവതി മിനി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഹൃദയം തകരുന്ന വേദനയോടെയാണ് പ്രേക്ഷകരും അത് കണ്ടുനിന്നത്. അതിലും ഗോമതിപ്രിയയെ അനുകരിക്കുന്ന വേഷവിധാനങ്ങളാണ് റെബേക്ക സ്വീകരിച്ചിരിക്കുന്നതെന്നും ആരാധകർ പറയുന്നു. സാരിയും ചന്ദനക്കുറിയും ചെറിയ ജിമുക്കി കമ്മലുമടക്കം അക്ഷരാർത്ഥത്തിൽ ഗോമതിപ്രിയയെ അനുകരിക്കുകയാണ് റെബേക്കയെന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. കസ്തൂരിമാൻ എന്ന സീരിയലിൽ തുടങ്ങി കളിവീടിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Rebecca Santhosh. വിവാഹിതയായ ശേഷവും ബിസിനസ്സും സീരിയൽ അഭിനയവുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന റെബേക്കയെ തേടി അപ്രതീക്ഷിതമായിട്ടാണ് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവിൻ്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഫോൺ കോൾ എത്തിയത്. പരമ്പരയിലെ രേവതിയുടെ വേഷം അഭിനയിക്കാമോ എന്ന ചോദ്യവുമായി എത്തിയ ഫോൺ കോളിനോട് എങ്ങനെ പ്രതികരിക്കണം എന്ന സംശയമായിരുന്നു ആദ്യം റെബേക്കയ്ക്ക്. തുടർന്ന് അല്പം ആലോചനയ്ക്ക് ശേഷമാണ് ആ വേഷം ഏറ്റെടുക്കാം എന്നറിയിച്ചതും പ്രൊമോ ഷൂട്ടിങ്ങിനായി അതിവേഗം എത്തിയതും. എന്നാൽ പ്രൊമോ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ സീരിയൽ ആരാധകരിൽ നിന്നും ചെറിയ രീതിയിലുള്ള പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇത്രയധികം ആരാധകർ നെഗറ്റീവായി പ്രതികരിക്കുമെന്ന് കരുതിയിരുന്നില്ല. അതേസമയം സീരിയൽ ആരാധകരെ മുഴുവൻ സന്തോഷത്തിലാറാടിച്ചാണ് കഴിഞ്ഞ ദിവസം പുതിയ വാർത്ത എത്തിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന 12 സീരിയലുകളിൽ ചരിത്ര വിജയം കുറിച്ച് 15.1 എന്ന റേറ്റിംഗാണ് Chempaneer Poovu സ്വന്തമാക്കിയത്. മറ്റ് സീരിയലുകൾക്കൊന്നും ഇതുവരെയും എത്തിപ്പിടിക്കാൻ സാധിക്കാത്തത്ര ഉയരത്തിലുള്ള റേറ്റിംഗ് നിരക്കാണ് Chempaneer Poovu ഇക്കഴിഞ്ഞയാഴ്ച നേടിയത്. ബാർക്ക് ഇന്ത്യ റേറ്റിംഗ് പ്രകാരമുള്ള കണക്കാണ് പുറത്തുവന്നത്. ഇതോടെ സീരിയൽ ആരാധകർ മുഴുവൻ വലിയ സന്തോഷത്തിലുമായിരുന്നു. എന്നാൽ വരും ആഴ്ചകളിൽ സീരിയലിന്റെ റേറ്റിംഗ് കുത്തനെ ഇടിയുമെന്നാണ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ കണക്കുകൂട്ടൽ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.